Text book.
അച്ഛാ, ഒന്ന് വേഗം എഴുത്, വണ്ടി വരാനായി.
ഇപ്പൊ എഴുതാ പൊന്നു മോളെ. അതെ, ഞാൻ എഴുതി തരുന്ന സാധനം കഴിഞ്ഞ പ്രാവശ്യം പോലെ മണ്ടത്തരം കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ട് തോറ്റു വരാൻ നിൽക്കണ്ട. ക്വസ്റ്റ്യൻ മനസ്സിലാക്കി അതിനനുസരിച്ച് ആൻസർ ചെയ്യും കേട്ടോ.
ഓക്കെ.
ആ.
ഒന്ന് വൃത്തിയായി എഴുതി കൊടുക്കും, കോപ്പി അടിക്കാനുള്ളതാണ്.
കോപ്പി അടിക്കാനാണ് ഞാൻ അവനെ പറഞ്ഞു കൊടുക്കണത്. ഫസ്റ്റ് വേണം ക്ലാസ്സിൽ ഫസ്റ്റ്, അതിനാണ് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണത്. ഇന്നത്തെ എക്സാമിൽ വരാൻ സാധ്യതയുള്ള സകല സാധനം ഞാൻ ഇത് എഴുതിയിട്ടുണ്ട്. മനസ്സിലായുണ്ടല്ലോ? ആരും കാണണ്ട കേട്ടോ.
എടാ, കോപ്പിയുടെ ഒരു കല്യാണം. നീ എന്തിനാണ് കത്തി കൊടുത്തത്? ഒട്ടാകെ വാരി വലിച്ച് പുകറിട്ടെടുത്തത്.
ഞങ്ങൾ വെച്ചു.
ഇതൊന്നും ഇവിടെ
ഇവിടെ കുറെ സ്ഥലത്ത് വെക്കാൻ ഒന്ന് ഇവിടെ അല്ലേ?
ആ, അതിവിടെ കയ്യോട്ടമില്ല.
കൈ മടക്കി വെക്കുന്നു.
ആ, എല്ലാവരും മടക്കിയിട്ട് ഇതാ ഒന്നും പഠിക്കില്ല.
ടീച്ചർ വരണ അനുസരിച്ച് നോക്കണം. ടീച്ചർ ആ സൈഡിലേക്ക് പോകുമ്പോ ഒന്നെടുക്കുക കേട്ടോ. ഒരിക്കലും കാണരുതേ. പിന്നെ അനക്ക് ഈ സംഭവം എഴുതി തന്നില്ലേ, എന്റെ കൂട്ടുകാരിൽ ഹൃതിയും പിന്നെ മറ്റവരൊക്കെ ഉണ്ടല്ലോ, അനന്യ ഇവരൊക്കെ, അവർക്ക് ആർക്കും കൊടുക്കണ്ട. ഈ മാത്രം എഴുതാ. മനസ്സിലാവുണ്ടോ? പരസഹായം വേണ്ട.
അല്ലച്ചാ, കൂട്ടുകാര് ചോദിച്ചാ കൊടുക്കണ്ടേ?
എടി പൊട്ടത്തിയെ, ഈ അന്റെ കോപ്പി വേറെ ആൾക്ക് കൊടുത്താലേ ചിലപ്പോ അന്നെക്കാട്ടും കൂടുതൽ മാർക്ക് ഓർക്ക് കിട്ടും. ഈ ഇമ്പള് കഷ്ടപ്പെട്ട് കോപ്പി എഴുതി കൊണ്ടുപോയിട്ട് അന്നെക്കാട്ടും കൂടുതൽ മാർക്ക് ഓർക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെയുള്ള പരസഹായം നീ ചെയ്യണ്ട. എന്തേ?
അത് അച്ഛൻ പറഞ്ഞത് ശരിയാണ് കേട്ടോ. അങ്ങനത്തെ ചീത്ത കാര്യങ്ങളൊന്നും ചെയ്യണ്ട.
ചെയ്യണ്ട ചെയ്യണ്ട. കൊണ്ടുപോയി ഇമ്പക്ക് ഫസ്റ്റ് ആവും. അതുകൊണ്ട് ഈ കോപ്പി അടിക്കുന്ന കാര്യം ടീച്ചറെ പോലെ തന്നെ എന്റെ ഒപ്പമുള്ള ഹൃതിക്കോ അനന്യ ഇവരൊന്നും അറിയണ്ട.
ഓക്കെ അച്ഛാ, ആരോടും പറയില്ല.
പിന്നെ എസ്സേന്റെ കാര്യം എടുത്തു പറയാണ്. എസ്സേ എഴുതുന്ന സമയത്ത് ആദ്യത്തെ പാരഗ്രാഫും അവസാനത്തെ പാരഗ്രാഫും അത് കാരണം നല്ലപോലെ എഴുതാം. പക്ഷെ നടുവത്തെ പാരഗ്രാഫിൽ നടുവത്തെ ഫുള്ളും ഇന്നലെ കണ്ട എന്തിരൻ സിനിമേന്റെ കഥ എഴുതാം. എന്തിരൻ സിനിമേന്റെ രജനികാന്ത് ചുട്ടി എഴുതാൻ നിൽക്കണ്ട. പക്ഷെ അതിനുള്ള ഭയങ്കര അത് ഇതൊക്കെ ഉണ്ട്, ഭയങ്കര ഇതൊക്കെ ഉണ്ട്, സംഘർഷം കൊണ്ട് എഴുതി വെട്ടാൻ മതി. അവിടെ എന്തേ?
ഡാ, അച്ഛന്മാര് കുട്ടികൾക്ക് നല്ലതാ പറഞ്ഞു കൊടുക്കേണ്ടത്. ഓള് നല്ലോണം പഠിച്ച് പാസ്സായിക്കോളൂ. നീ എന്തിനാ കോപ്പി അടിക്കാൻ പറഞ്ഞു കൊടുക്കണേ? നീ എന്താ അച്ഛനാണേ?
AB square plus B square A square B square. പിന്നെ കുറെ സാധനങ്ങൾ ഇന്നെ ചെറുപ്പത്തിൽ ഇരുത്തി അടിച്ച് പഠിപ്പിച്ചിട്ടില്ല. ആ എക്സാമിൽ ഞാൻ ഇനി ഒന്നാമത്, അറിയോ? പക്ഷെ ഇന്ന് ഞാൻ ഈ പൈസ പറിക്കാൻ കൊണ്ടുവരണ്ടല്ലോ, എനിക്ക് ഒരു ഉപകാരം ഉണ്ടായില്ല തോന്നുന്നത്. ഒരു ഉപകാരം ഉണ്ടായില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്.